Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കാനുള്ള കാരണം ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെയുള്ളൊരു ബോക്സിൻ്റെ ഓഫറിനെ കുറിച്ച് പറയാനാണ്. ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്തെന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ചോദിക്കാറുണ്ട്, ഒപ്റ്റിക്കൽ ഔട്ട്പുട്ടുള്ള ഒരു സെറ്റ് ബോക്സ് വില കുറഞ്ഞിട്ട് കിട്ടുമോ എന്ന്. കാരണം നമുക്കറിയാം, ഈ ടെക്നീഷ്യന്മാരുടെ ആളുകളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഡിഷ് ടിവിയുടെ 7000 എന്നുള്ള ഒരു മോഡലുണ്ട്. 7000 HD എന്നാണ് എൻ്റെ മോഡൽ. ഏത് ഭാഗത്താണെന്ന് ഞാൻ കാണിച്ചു തരാം. 7000 HD. 7000 HDക്ക് ഫാൻസ് കൂടുതലാണ്. സെനേഗ എന്നുള്ളൊരു കമ്പനിയാണ് ഈ ബോക്സ് ഇറക്കുന്നത്. കാരണം എയർടെൽ, ടാറ്റാ സ്കൈ പോലുള്ള ബോക്സിൻ്റെ കൂടെ അതേപോലെ കിടപിടിക്കുന്ന തരത്തിലുള്ള ക്ലാരിറ്റിയാണ് ഇവർ ഇതിൻ്റെ പിക്ചറും കാര്യങ്ങൾക്കൊക്കെ കൊടുക്കുന്നത്. അതുപോലുള്ള 5.1 ഒക്കെ വർക്ക് ചെയ്യിക്കാൻ പറ്റിയൊരു ബോക്സ് കൂടിയാണ് ഈ 7000 HD എന്നുള്ള ബോക്സ്. ഇതിൽ പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുണ്ട്, 5.1 സറൗണ്ട് ആൻഡ് സൗണ്ട് എന്നുള്ള ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ബിറ്റ് സ്ട്രീം ഔട്ട് അത് കൊടുത്തിട്ടുണ്ട് അവർ പ്രത്യേകം. അതുകൊണ്ട് തന്നെയാണ് ഇത് കൂടുതൽ ആളുകൾ ഈ ബോക്സിന് വേണ്ടി അന്വേഷിച്ചിട്ട് ഒരുപാട് ആളുകൾ എന്നെ മുമ്പ് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് ഡിഷ് TV എന്നുള്ള കമ്പനി ഒരു ഓഫറോട് കൂടിയിട്ട് 1 മന്ത് പാക്കേജോട് കൂടിയിട്ട് ഈ ബോക്സ് നിലവിൽ നൽകിയിട്ടുണ്ട്. ചെറിയ വിലക്ക് നിങ്ങൾക്ക് ഈ ബോക്സ് സ്വന്തമാക്കാം. ഈ 25-26ഓളം ബോക്സാണ് എൻ്റെ കയ്യിൽ നിലവിലുള്ളത്. നിങ്ങൾക്ക് താല്പര്യമുള്ള ഇതിനെ അന്വേഷിച്ച് നടന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഇതിൻ്റെ പാക്കേജും ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞു തരാം. ഇതിൻ്റെ പാക്കേജ് വരുന്നത് ഒരു മാസത്തെ പാക്കേജാണ്. HD package ആയിരിക്കും. മലയാളത്തിലെ എല്ലാ HDയും, 4 HD ആണ് നമ്മൾ മലയാളത്തിലുള്ളത്. ഏഷ്യനെറ്റ്, സൂര്യ, മഴവിൽ മനോരമ, സീ കേരളം. കൂടാതെ മലയാളത്തിലെ എല്ലാ ചാനലുകളും അതുപോലെ മറ്റുള്ള എനിമൽ പ്ലാനറ്റ് മോഡലുള്ള ചാനലുകളും അത്യാവശ്യം HD ഒക്കെ ഇതിൻ്റെ കൂടെ പാക്കേജായിട്ട് ഒരു മാസം നിങ്ങൾക്ക് തരുന്നുണ്ട്. 300 ചില്ലാൻ രൂപയുടെ ഒരു പാക്കേജാണ് ഒരു മാസം നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് അതിനുശേഷം നിങ്ങൾക്ക് ഇതിലുണ്ടാവുക ബോക്സ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഷ് ടിവിയുടെ റിമോട്ടാണ്. നിലവിൽ വീഡിയോ കോണിനും ഈ റിമോട്ട് ഉപയോഗിക്കാം. പിന്നെ നമുക്കൊരു HDMI കേബിളാണ് നിലവിൽ ലഭിക്കുന്നത്. രണ്ടാമത് അതിൻ്റെ ചാർജർ, സെറ്റ് ബോക്സിൻ്റെ ചാർജറാണ്. കൂടാതെ AA ബാറ്ററിയാണ് ഇതിൻ്റെ റിമോട്ടിൽ വരുന്നത്.
പിന്നെ വരുന്നതാണ് നമ്മോട് പറഞ്ഞ ഈ സെറ്റോ ബോക്സ് 7000 HD. ഒരുപാട് ആളുകൾ അഭിപ്രായമുള്ള ബോക്സാണ്. കാരണം ഒപ്റ്റിക്കൽ ഔട്ട്പുട്ടൊക്കെ വരുന്ന ഒരു ഏറ്റവും വില കുറച്ച് കൊടുക്കുന്നൊരു ബോക്സാണ് നിലവിൽ. ഒപ്റ്റിക്കൽ ഔട്ട്പുട്ട് ഉണ്ട്, HDMI ഉണ്ട്, USB connect ചെയ്യാം, AB cable connect ചെയ്യാം, പിന്നെ നമുക്ക് LNB ഇന്ന്, അതുപോലെ IR direct അതിൻ്റെ സെൻസറിൻ്റെ കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ പവർ ഇടത് ഭാഗത്ത് 12 വോൾട്ടിൻ്റെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വരുന്ന റേറ്റ് വളരെ ചീപ്പായിട്ടാണ് നിലവിലുള്ളത്. 549 രൂപയാണ് നിങ്ങൾക്ക് ഈ ബോക്സിൻ്റെ വില. 549 രൂപ. 340 രൂപയുടെ പാക്കേജ് നിങ്ങൾക്ക് ഒരു മാസം ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഓഫറായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിലും നിലവിൽ നമുക്കറിയാം, ചിലപ്പോൾ നമ്മുടെ ഈ ഇതുപോലുള്ള ഒറിജിനൽ റിമോട്ടൊക്കെ ഷോപ്പുകളിലൊക്കെ പോയി വാങ്ങുമ്പോൾ 200 രൂപ കുറയാണ്ട് കൊടുക്കേണ്ടി വരും. മിനിമം 200 150 രൂപ നിലവിൽ എന്തായാലും കൊടുക്കണം. ഒരു പക്ഷേ ഇതുപോലുള്ളൊരു ചാർജർ നിങ്ങൾ കംപ്ലൈൻ്റ് ആയിട്ട്, ഒറിജിനൽ ചാർജർ കംപ്ലൈൻ്റ് ആയി പോയി കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റിന് തന്നെ ഷോപ്പുകളിൽ 150-ഉം 200 രൂപയും വാങ്ങുമ്പോൾ ഒറിജിനലിന് ചിലപ്പോൾ നമുക്ക് ആ എമൗണ്ടിന് കിട്ടണമെന്നില്ല, അതിൽ കൂടുതലേ കിട്ടാൻ ചാൻസ് ഉള്ളൂ. പോട്ടെ, HDMI cable നിലവിൽ നമുക്ക് പല ഷോപ്പുകളിലും 100 150 രൂപ മുതലാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതൊക്കെ ജസ്റ്റ് ഒരു റിമോട്ടും അഡാപ്റ്ററും വാങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് ഈ 550 രൂപ മുതലായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കാട്ടുന്നതൊക്കെ ബോണസാണ്, അത് ആ രീതിയിലാണ് ചിന്തിക്കാൻ പറ്റും. അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് 26ഓളം ബോക്സ് എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളും എൻ്റെ വാട്സപ്പ് നമ്പർ വീഡിയോൻ്റെ മുകളിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ അയക്കുന്നതാണ്. 26 ബോക്സ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് കാര്യമില്ല. കാരണം കഴിഞ്ഞ തവണ ഞാൻ ഇതുപോലൊരു ബോക്സ് കൊടുത്തിട്ട് അന്ന് 50ഓളം ബോക്സായിരുന്നു. 2-3 ദിവസം കൊണ്ട് പല നാടുകളിൽ നിന്ന് നമ്മുടെ ജില്ലകളിൽ നിന്ന് ഓർഡർ ചെയ്ത് പോയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ 549 രൂപയ്ക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഒപ്റ്റിക്കലും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ബോക്സാണ്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ അഡ്രസ്സ് അയക്കുക. കൊറിയർ കേരളത്തിൽ എല്ലാ ജില്ലയിലേക്കും കൊറിയർ ഉണ്ട്. രണ്ടാമത്തെ ദിവസം തിങ്കളാഴ്ച അയച്ചാൽ ചൊവ്വാഴ്ച, ചൊവ്വാഴ്ച അയച്ചാൽ ബുധനാഴ്ച എന്നുള്ള നിലയിലാണ് ഇപ്പം കൊറിയർ. നിങ്ങൾക്കറിയാം കൊറിയറൊക്കെ വളരെ ഫാസ്റ്റാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. നിലവിൽ ഡയറക്റ്റ് കോൾ ചെയ്യാം. എല്ലാ ഓഫറും ഞാൻ ചെയ്തു തരുന്നതാണ്. ഓക്കെ, അപ്പം വീഡിയോ കണ്ടവർ ഇതുപോലുള്ള ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. വീഡിയോ പുതുതായിട്ട് കാണുന്നതാണ് എൻ്റെ വീഡിയോ എങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട എന്തെങ്കിലും വീഡിയോ ഒക്കെ ഇതിൽ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നിലവിൽ വീഡിയോ കോൺ ഉപയോഗിക്കുന്ന ആളുകൾക്കും ഈ ബോക്സ് കണക്ട് ചെയ്യാം. സെയിം സെറ്റ് ഓഫ് ബോക്സ് തന്നെയാണ്. നിലവിൽ നിങ്ങൾക്കറിയാം വീഡിയോ കോണും ഡിഷ് ടിവിയും ഒരേ കമ്പനി തന്നെയാണ്. 88 ഡിഗ്രിയാണ് ഇപ്പോൾ നിലവിൽ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോ കോണ് ഡിഷ് TV ഉപയോഗിക്കുന്ന ആർക്കും ഇത് വാങ്ങി ഡയറക്ഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ തന്നെ ഡയറക്റ്റ് കണക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം. മറ്റുള്ള കമ്പനികൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഡിഷ് ടിവിയിലേക്ക് ഈ ബോക്സിലേക്ക് മാറണം താല്പര്യമുണ്ടെങ്കിൽ ഏതെങ്കിലും ടെക്നീഷ്യനെ വിളിക്കുക, ഡയറക്ഷൻ മാറ്റുക, എന്നിട്ട് കണക്ട് ചെയ്യുക. ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ. ഓക്കെ.